നമസ്കാരം. ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഒന്നാമതായി ദാഹം. എത്ര വെള്ളം കുടിച്ചാലും അത് മതിയാവാതെ വരികയും കൂടെ കൂടെ വെള്ളം കുടിക്കാനും തോന്നുന്നുണ്ടെങ്കിൽ അത് പ്രമേഹത്തിന്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ മൂത്രമൊഴിക്കാൻ തോന്നുന്നത്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ മൂത്രമൊഴിക്കാൻ തോന്നുകയും എന്നാൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ ഇരിക്കുകയും ചെയ്യുന്നതും പ്രമേഹത്തിന്റെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ശ്രമിക്കാതെ തന്നെ ശരീരഭാരം ഗണ്യമായ രീതിയിൽ കുറയുന്നു. ചില ആളുകളുണ്ടാവും ഡയറ്റ് എടുത്തിട്ടും വർക്കൗട്ട് ചെയ്തിട്ടൊക്കെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നത്. അങ്ങനെയുള്ള കേസല്ല പറഞ്ഞത്. നമ്മളൊന്നും ശ്രമിക്കാതെ ശരീരഭാരം പെട്ടെന്ന് തന്നെ കുറയുന്നൊരു കേസ് വരുന്നുണ്ടെങ്കിൽ അതും പ്രമേഹത്തിന്റെ മറ്റൊരു സിംറ്റമാണ്. അടുത്തതായി പറയുന്നത് കടുത്ത ക്ഷീണവും ടയേർഡ്നെസ്സും അനുഭവപ്പെടുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും എന്തൊക്കെ ചെയ്താലും നമ്മൾ കൃത്യമായിട്ടുള്ളൊരു എനർജി നമുക്ക് അനുഭവപ്പെടാതിരിക്കുകയും എപ്പോഴും ക്ഷീണം തന്നെയാണെങ്കിൽ അതും പ്രമേഹത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. പിന്നെ വരുന്നതാണ് ഫ്രീക്വന്റ് ആയിട്ട് മൂഡ് ചേഞ്ചസ് അനുഭവപ്പെടുന്നത്. ഇപ്പം പീരീഡ്സ് അങ്ങനെയുള്ള കേസസിലൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ ഉണ്ടാവാറുണ്ട് അല്ലേ, മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നുമില്ലാതെ നമ്മളുടെ നോർമൽ ഡേയ്സിലാണെങ്കിൽ പോലും നമുക്ക് മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നു എങ്കിൽ അത് പ്രമേഹത്തിന്റെ ഒരു കാരണം തന്നെയാണ്. ഈ പ്രമേഹ രോഗികളിൽ കാണുന്ന മറ്റൊരു കാര്യമാണ് വിഷൻ ബ്ലറായി തോന്നുക എന്നുള്ളത്. കാഴ്ച ബ്ലേർഡ് ആയിരിക്കും, കൃത്യമായിട്ട് നമുക്ക് ഒന്നും കാണാൻ കഴിയാതെ വരികയും നമ്മുടെ കാഴ്ച മങ്ങിപ്പോകുന്നതായും തോന്നുന്നുണ്ടെങ്കിൽ അത് പ്രമേഹ രോഗ സിംറ്റമാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ് നമുക്ക് എന്തെങ്കിലും മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കാലതാമസം എടുക്കുന്നത്. അതുകൂടാതെ പെട്ടെന്നായിരിക്കും രോഗങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രോഗം കഴിയുമ്പോഴേക്കും അടുത്ത രോഗം വരും, എന്നാൽ ഇത് മാറാൻ വേണ്ടി ഒത്തിരി കാലതാമസം എടുക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പ്രമേഹത്തിന്റെ ഒരു ചാൻസ് ഉള്ളതായിട്ട് പറയാം. ഷുഗർ അഥവാ പ്രമേഹം രണ്ട് തരത്തിലാണ് പ്രമേഹത്തെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും. കുട്ടികളിൽ കാണപ്പെടുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. മുതിർന്നവരിൽ കാണപ്പെടുന്നത് ടൈപ്പ് 2. സാധാരണയായി നമ്മൾ പറയാറുള്ള പ്രമേഹം ടൈപ്പ് 2 പ്രമേഹമാണ്. നേരത്തെ തന്നെ കണ്ടെത്തിയാൽ ഈസി ആയിട്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്ന ഒരു അസുഖമാണ് പ്രമേഹം. മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.